അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആയതാണ്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇവർക്ക് തീരെ ശരീരം ഒട്ടും വയ്യായിരുന്നു ആ സമയത്തൊക്കെ. അങ്ങനെ ഒരു ട്രാവൽ ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഒരു 2.5-3 മാസം, രണ്ടര മാസം ഉണ്ടായപ്പോഴാണ്, 2.5-3 മാസം ആയപ്പോഴാണ് നാട്ടിൽ പോയത്. പക്ഷെ അവൾക്കത് കുഞ്ഞിനോട് ഒട്ടും താല്പര്യമില്ലാതെ എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവള് കൊണ്ടുപോയി അബോർഷൻ ചെയ്തു. എന്നെ അത് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് എന്നെ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര മാനസികമായിട്ട് തന്നെ ഞാൻ റീസൺ ചോദിച്ചപ്പോൾ ഞാൻ വീക്കെൻഡ് ഞാൻ കഴിക്കാറുണ്ട്, വല്ലപ്പോഴും കഴിക്കാറുണ്ട്, ശരിയാണ്. എൻ്റെ ജോലി സിവിലായതുകൊണ്ട് ഞാൻ ഇങ്ങനെ വല്ലപ്പോഴും ഇടയ്ക്ക് ഞാൻ കഴിക്കാറുണ്ട്, സത്യമുള്ള കാര്യമാണ്. ഈ ഡോറ് ഓപ്പണായി കിടക്കുവാണ്, എന്ന് വെച്ചാൽ ലോക്കല്ല. ഞാൻ അകത്ത് വന്നപ്പോൾ കൊണ്ട് കാണുന്നതെന്ന് വെച്ചാൽ ഇവള് ഫാനിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട്, പക്ഷെ ഇവിടെ കാൽ രണ്ടും താഴെ താഴെ മുട്ടി ഇങ്ങനെ മടങ്ങി നിൽക്കുകയോ, വെച്ചാൽ ചവിട്ടാവുന്ന അത്രേ ഉള്ളൂ. ആ ഹൈറ്റിൽ അവർ ചെയ്തേ ഉള്ളൂ. അവർക്ക് കയ്യബദ്ധം പറ്റിയാണോ എന്തോ എനിക്കറിയില്ല. ഞാൻ പിന്നെ അകത്ത് വന്നപ്പോൾ കൊണ്ട് എൻ്റെ രണ്ടുപേരും മൂന്നുപേരും പിടിച്ചാൽ നീങ്ങാത്ത കട്ടില് മൊത്തത്തിൽ മാറിക്കിടക്കുന്നു. ദൈവം ഒരാളുണ്ടെങ്കിൽ ഇതിനൊക്കെ കറക്റ്റ് കാണിക്കും. ഇത് എൻ്റെ കൈകൊണ്ട് സംഭവിച്ചതാണോ അതോ വേറെ വല്ലതും സംഭവിച്ചതാണോ എന്നുള്ളത് എല്ലാവരും അറിയണം, അറിഞ്ഞേ പറ്റൂ. അതിനുവേണ്ടി ഞാൻ ജീവിക്കുന്നില്ലെങ്കിൽ എനിക്ക് ഇവിടെ ഈ ഫാനിൽ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ റൂമിൽ ഇരിക്കുമോ? എനിക്ക് ഈ ഫാനിൽ വീണ്ടും കയറി തൂങ്ങാം. ഞാൻ ചെയ്യത്തില്ല. ഇതെല്ലാത്തിനും ഒരു ഇതായിട്ടേ ഞാൻ എന്തെങ്കിലും ചെയ്യത്തുള്ളൂ. ഞാൻ ഇന്നലെ വന്നു, നൈറ്റിൽ വന്നിട്ട് ഞാൻ വന്ന് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ വീക്കെൻഡ് ഞാൻ സാധനം എടുക്കാറുണ്ട്. കഴിച്ചിട്ട് ഞാൻ ഫുഡും കഴിച്ചിട്ട് എൻ്റെ ഒരു പാർട്ടിക്കാണ് ഞാൻ അജ്മ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, അതിനുവേണ്ടി ഞാൻ പോയി. പോകുമ്പോൾ എനിക്ക് ഒരു ഒറ്റ ചാവിയുള്ളൂ റൂമിനകത്ത്. ആ ചാവി അവൾ ലോക്ക് ചെയ്തു. ഞാൻ പുറത്ത് പോയി. പുറത്ത് പോയ ശേഷം ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം ശേഷം എന്നെ കുറേ വിളിച്ചു അവള് വാട്സപ്പിൽ. ഞാൻ അത് സ്വാഭാവികമായിട്ടുള്ളതാണ്, ഞാൻ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ വിളിക്കും. ഞാൻ അത് മൈൻഡ് ചെയ്യാതെ ഞാൻ കട്ട് ചെയ്ത് കാര്യം വന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വരണം വരണം എന്നുള്ള വിളിയോ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു. അന്നേരം ഉണ്ട് ഒരു എനിക്കൊരു വീഡിയോ പോണൊക്കെ എൻ്റെ ഇതിനകത്ത് വിളിച്ചിട്ട് ഇങ്ങനെ ഇവളിങ്ങനെ ചെയ്യാൻ പോവെന്നും പറഞ്ഞ് ഫാൻ ഇങ്ങനെ കാണിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ഓടി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് ഇവള് ഇങ്ങനെ, ഞാൻ വന്നപ്പോൾ ഉണ്ട് ഡോറ് ഓപ്പൺ ആയിരുന്നു. ഇവിടുത്തെ ഡോറ് ഓപ്പൺ ആണ്, അവൾ ലോക്ക് ചെയ്ത ഡോർ ഓപ്പൺ ആയിരുന്നു. ശേഷം വന്ന് കിടക്കുമ്പോൾ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ അവളിങ്ങനെ ഫാനിൽ ഹാങ് ചെയ്തിട്ട് കാലിങ്ങനെ കാല് പൊക്കാവുന്ന രീതിയിൽ കാല് മടങ്ങി ഒക്കെ നിൽക്കായിരുന്നു. ആ ലെവലാണ് ഞാൻ കാണുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ തട്ടി വിളിച്ച് ഇങ്ങനെ ഞാൻ പിടിച്ച് വലിച്ചിട്ട് എൻ്റെ ഇത് കയ്യിലേക്കകത്തായിരുന്നു അവൾ തൂങ്ങിക്കിടന്നത്. ഞാൻ പിടിച്ച് വലിച്ചു, അവൾ താഴോട്ട് വീണു. വീണപ്പോഴെനിക്ക് മനസ്സിലായി തണുത്തിട്ട് ഭയങ്കര ശരീരം മൊത്തം തണുത്തിരിക്കുമായിരുന്നു. ഞാൻ 999 വിളിച്ചു. അവർ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ നെഞ്ചത്ത് ഞെക്കൂ, അവിടെ ഞെക്കൂ, ഇവിടെ ഞെക്കൂ. ഞാൻ എല്ലാം ചെയ്തു. അപ്പോൾ ഒരു ഞെരക്കം ഞാൻ കേട്ടു. അതിനുശേഷം പിന്നെ ഇവിടെ താഴെ വന്നു. താഴെ വന്നിട്ട് ഞാൻ അവർ പോലീസ് വന്നു, ഒരു മോളി വന്നു. മോളി എന്നിട്ട് പറഞ്ഞു ആൾ പോയി, ആൾ പോയിട്ടുണ്ട്, ആൾ പോയതെന്ന് പറഞ്ഞു. ഞാൻ വരുമ്പോൾ ഞാൻ ഒന്നും അന്നേരം മൈൻഡ് ചെയ്തില്ല. ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇന്നലെ രാവിലെ ഞാൻ വന്ന് ഞാൻ റൂം ചെക്ക് ചെയ്തപ്പോൾ ഞാൻ കാണുന്ന കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബെഡെന്ന് വെച്ചാൽ ഒരു 3 പേര്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് നോക്കാം, ഒരു 3 പേര് പിടിച്ചാൽ കുലുങ്ങാത്തൊരു ബെഡാണത്. ആ ബെഡിൻ്റെ പൊസിഷൻ മാറി കിടപ്പുണ്ട്. ഒരു കത്തി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല.
ഒരു 7-8 മാസ്ക്, ബ്ലാക്ക് മാസ്ക്, അതെങ്ങനെ വന്നു യൂസ് ചെയ്യാത്ത 7-8 മാസ്ക് ഞാൻ പോയപ്പോൾ അതില്ലായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ അവിടെ ലാപ്ടോപ്പ് ഇരിപ്പുണ്ട്. ആ കുഞ്ഞ് അവിടെ മുകളിൽ അവൾക്ക് എത്തത്തില്ല, അവളവിടെ വെക്കാറുമില്ല. എല്ലാവരോടും ഞാൻ പറഞ്ഞു, എനിക്കറിയണം എൻ്റെ കുഞ്ഞ് ശരിയാണ്, ഒരുപാട് വിഷമം അനുഭവിച്ചവളാണ് അവൾ. അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ അവൾ പറയുന്ന എൻ്റെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ നമുക്ക് പിരിയാം, നമുക്ക് പിരിയാം. കാര്യം വെച്ചാൽ ഈ അബോർഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം തന്നെ അവിടെ മൈൻഡ് മൊത്തം പ്രശ്നമായിരുന്നു. എങ്ങനെയെങ്കിലും പോകാം, ഞാൻ വേറെ ജോലി നോക്കാം, ഞാൻ വേറെ ബെഡ് സ്പേസ് എടുക്കാം, ഞാൻ വേറെ താമസിക്കാം, ഇയാൾ ഇയാളുടെ കാര്യം നോക്കുക എന്നുള്ള മൈൻഡ് ഞാൻ പല പ്രാവശ്യം ഞാൻ കാലുപിടിച്ച് ഞാൻ എനിക്ക് എൻ്റെ മൈൻഡിൽ ഇതൊക്കെ വരുന്നത്, എന്താ കുഞ്ഞിങ്ങനെ കാണിക്കുന്നുള്ളത്. ഒരു 3-4 ആഴ്ചയായിട്ട് കാണിക്കുന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ താഴെ കിടക്കുന്നു, ഞാൻ മുകളിലും അവൾ താഴെയും. ഞാൻ വരുന്നു, മോന്ത കാണിക്കുന്നു, 3 നേരത്തെ ആഹാരം ഉണ്ടാക്കി തരുന്നുണ്ട്, ഓക്കെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ നമുക്കൊരു ലൈഫ് വേണ്ടേ? ഞാൻ അവൾക്ക് വേണ്ടിയാണ്. ഇവരെല്ലാവരും പറഞ്ഞു ഞാൻ ഒരു വർഷമായി ഷാർജ എന്ന്. ഒരു വർഷമൊന്നുമല്ല, ഞാൻ 2 മാസമായിട്ടുള്ളൂ, 1.5 മാസമായിട്ടുള്ളൂ. ഞാൻ ദുബായിലായിരുന്നു. എൻ്റെ ജോലി DMCCയിലാണ്, JLTയിൽ, ജുമേറ ലേക്ക് ടവറിൽ. അപ്പോൾ എനിക്ക് പോകാനുള്ള സൗകര്യം നോക്കിയാണ് ഞാൻ അവിടെ താമസിക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഞാൻ അതൊക്കെ വിട്ടിട്ട് അവൾക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ സംസാരിക്കാൻ ആരുമില്ല, മിണ്ടാൻ ആരുമില്ല. ഞാൻ 5:30-ക്ക് പോകുന്നു, നിങ്ങൾ രാത്രി കയറി വരുന്നു എന്നുള്ള മൈൻഡിൽ അവൾ പറഞ്ഞു, നമ്മളൊരു കാര്യം ചെയ്തില്ല, ഞാൻ അജ്മാനിൽ വരാം അല്ലെങ്കിൽ ഷാർജയിൽ വരാം. അപ്പം ഷാർജ എന്ന് വെച്ചാൽ തൊട്ടടുത്ത് അവിടെ അനിയത്തിയുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്. എനിക്ക് പോകാൻ അറിയില്ല എനിക്ക്, കാര്യം ഞാൻ അത്ര ഇതല്ല. എന്നാലും അവൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു നീ പൊയ്ക്കോ കാര്യം വെച്ചതെന്ന് പറഞ്ഞ് ഞാൻ ഷാർജ വന്ന് ഇവിടെ ഷാർജ ഇവിടെ അവിടുന്ന് ഷാർജ വന്ന് താമസിക്കുകയാണ് ഞാൻ. എനിക്കിപ്പോൾ 2.5-3 മണിക്കൂർ പോകാനും വരാനും എനിക്കുണ്ട്. എനിക്ക് 7:30 to 6:30 എൻ്റെ ഡ്യൂട്ടി. ഞാനിവിടെ നിന്ന് 5:30-ക്ക് ഇറങ്ങും, ഞാൻ വരുന്നത് 9 മണിക്കാണ്. ഞാൻ വന്ന് കാണുമ്പോഴൊക്കെ കുഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് അകലച്ച് കാണിച്ചുകൊണ്ട് എന്നോട് മിണ്ടാത്തയും ചെയ്യാൻ ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഗ്യാപ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് എനിക്ക് എൻ്റെ മദ്യപാനോ അല്ലെങ്കിൽ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന് 2013 തൊട്ട് ഞാൻ 2012 ആ കുഞ്ഞിനെ മോതിരിട്ടാണ്. ആ കുഞ്ഞിനെ അറിയാവുന്ന കേസ് ഒന്നും അവൾക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല, മദ്യപാനം ഒന്നുമല്ല, അവൾക്ക് വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവൾക്ക് I don't know what happen.